നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ജലം ജീവൻ പദ്ധതി പ്രകാരം കേരള വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ ഇട്ട സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഒട്ടേറെ വിനോദസഞ്ചാരികൾ പോകുന്ന മലമ്പുഴ ഉദ്യാനത്തിലേക്കുള്ള പ്രധാന റോഡിലാണ് ഇങ്ങനെ കുഴി കുഴിച്ചിരിക്കുന്നത്. അവിടെ ഒരു കവിതാ ഓഡിറ്റോറിയമുണ്ട്. ചെറാട് വനദുർഗ അമ്പലത്തിലേക്ക് പോകണ വഴിയുണ്ട്. പെട്രോൾ പമ്പുണ്ട്. പിന്നെ പാലക്കാട് നിന്നും വരുന്ന വളവ് ഉള്ള സ്ഥലത്താണ് ഇപ്പോൾ ഈ പൈപ്പ് ലൈൻ ഇട്ടിട്ടുള്ളത്. പൈപ്പ് ലൈനിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടും ഒരാഴ്ച കഴിഞ്ഞു, ഇതുവരെ അത് മൂടിയിട്ടില്ല എന്നുള്ളൊരു പരാതിയാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. ഇത് മൂടിക്കൂടെ? പണി കഴിഞ്ഞെങ്കിൽ ഇത് മൂടിക്കൂടെ? ഇനിയിപ്പോൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ അതിൽ വെള്ളം നിറയും, വഴിയാത്രക്കാർ ചിലപ്പോൾ അതിൽ വീഴാൻ മരിക്കാം. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളും ആവലാതികളാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്തേ ഇത് ചെയ്യാത്തത്? പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഇത് മൂടിക്കൂടെ? മൂടി ഉറപ്പിച്ച് ചെയ്യണം. അല്ലാത്ത പക്ഷം അവിടെ വണ്ടികൾ താഴ്ന്നു പോവുകയും ചെയ്യും.
വിവാഹ പാർട്ടികൾ, ബർത്ത്ഡേ പാർട്ടികൾ, സംഘടനാ യോഗങ്ങൾ എന്നിവയ്ക്ക് കവിത ഓഡിറ്റോറിയം മലമ്പുഴ. AC റൂമുകൾ, നോൺ AC റൂമുകൾ, ഡോർമെട്രികൾ എന്നിവ ഇവിടെ ലഭ്യമാണ്. വിനോദസഞ്ചാരികൾക്ക് പ്രത്യേക പാക്കേജ് ഇവിടെ നൽകുന്നു.